ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോളും പ്രിയാമണിയും പ്രഭുമാഷും കൂടി ക്യാരംസ് കളിക്കുക കേട്ടോ. കൊച്ചാണെങ്കിൽ ഭയങ്കര നിർദ്ദേശമൊക്കെ വയ്ക്കുകയാണ്, കള്ളക്കളി ആരും കളിക്കരുത്. അപ്പോൾ കള്ളക്കളി എന്താന്ന് പ്രിയാമണി ചോദിച്ചപ്പോൾ കള്ളക്കളി പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ, കള്ളക്കളി കളിക്കത്തില്ല കേട്ടോ. പക്ഷേ കൊച്ചു തന്നെ ഇടയ്ക്ക് കള്ളക്കളി കളിക്കുകയാണ്. എടി കള്ളി, അതെ കുഞ്ഞുങ്ങൾക്ക് കള്ളക്കളിയൊക്കെ ആകാം, പിന്നെ കള്ളത്തിന് കുഞ്ഞെന്നോ വലുതെന്നോ ഒന്നും ഇല്ല. എന്നാ സോറി, ഇനി ഞാൻ കള്ളക്കളി കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സൂരജ് വരുന്നത് കേട്ടോ. സൂരജും അക്ഷിതയും വരുന്നത്. സൂരജ് വന്ന് അപ്പൂപ്പനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ ചിപ്പിമോൾ അവരോട് കുസൃതി ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഒഴുകാത്ത ആറേതാന്നോ ഒക്കെ പറഞ്ഞിട്ട് സാമ്പാറാണ് ഉത്തരം കേട്ടോ. ഇങ്ങനെ ഓരോരോ കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് സൂരജ് അങ്ങോട്ടേക്ക് വരുന്നത്. Welcome to my school എന്ന് ചിപ്പിമോൾ പറഞ്ഞു. സൂരജ് മോന് സന്തോഷായില്ലേ, ഹാപ്പി ഹാപ്പി. അപ്പം അക്ഷിതയും വന്നു. അക്ഷിത വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പ്രഭാഷി ചോദിച്ചു, വല്ല പ്രതിഷേധം ഉണ്ടോ? ഇല്ല, അല്ല നേരത്തെയുള്ള വരവിൽ ഞെട്ടിച്ചിരുന്നു, വേണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി എന്ന് അക്ഷിത പറഞ്ഞു. അല്ല, മഹേശ്വർ വന്നില്ലേ സൂരജിനെ പുതിയ സ്കൂളിൽ ചേർക്കാനായിട്ട്? ഓ, ഈശ്വരന് താല്പര്യമില്ല, ഈശ്വരേട്ടന് താല്പര്യമില്ല. പിന്നെ അമ്മയുടെ ഭാഗത്ത് നിൽക്കണമല്ലോ. അപ്പോഴേക്കും അക്ഷിത വന്നു, സുചിത്ര വന്നു. അക്ഷിത കെട്ടിപ്പിടിക്കുകയാണ് രണ്ടുപേരെ. ഇങ്ങനെ വേണം എന്നും നിങ്ങളെ കാണാനായിട്ട്. ഇങ്ങനെ കാണുമ്പോൾ എനിക്കും പ്രിയയ്ക്കും ഒരു രോഗവും വരില്ല. മനസ്സ് സ്ട്രോങ് ആയാൽ എന്ത് രോഗം വരാനാ? കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അപ്പോഴേക്കും വേണ്ട, കഴിക്കാൻ എന്താ എടുക്കണ്ടേ? കഴിക്കാൻ എടുക്കാന്നേ. അപ്പോൾ സൂരജ് മോനെ കഴിക്കാൻ എടുക്കട്ടെ, അക്ഷിതയെ കഴിക്കാൻ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചിപ്പിമോൾ ചോദിച്ചു, എന്നോടെന്താ ചോദിക്കാത്തേ? കുശുമ്പായോ? എന്നോട് ചോദിക്കാത്ത എന്തിയേ? അതെ ചിപ്പി മോളെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് പ്രിയമണി ചോദിച്ചപ്പോൾ വേണ്ട മോമേ, എന്നാ മോള് വാ ഞാൻ റെഡിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷിത ചിപ്പിയും കൊണ്ട് പോവാണ്. സുചിത്രയും യാത്ര പറഞ്ഞ് പോയിട്ടോ ഓഫീസിലേക്ക്. പുതിയ സ്കൂളിലേക്ക് പോവല്ലേ. അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് സൂരജിനോട് പറഞ്ഞു. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അക്ഷിതയും ഇഷിതയും സൂരജും ഒക്കെ കൂടി സ്കൂളിലേക്ക് എത്തുന്ന കേട്ടോ. ചിപ്പിമോളും ഉണ്ട്. അവർ സ്കൂളിൽ പുറത്തിറങ്ങി. സൂരജ്, ഇതാണ് മോൻ്റെ സ്കൂള്, മോൻ്റെ സിസ്റ്ററുടെ സ്കൂള്. ചിപ്പിയുടെ കാര്യത്തിന് ഇനി ഒരു ടെൻഷനും വേണ്ട, ഇവളെൻ്റെ കൺട്രോളിലായിരിക്കും. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, അധികം കൺട്രോളിന് വന്നാലേ ഞാനങ്ങ് പുറത്ത് ചാടും. അതേ രണ്ടാളും തർക്കമൊന്നും വേണ്ട. അപ്പോൾ അക്ഷിത പറഞ്ഞു, അഡ്മിഷൻ ഇനി അരമണിക്കൂർ കൂടിയുണ്ട്, നമുക്ക് സ്കൂളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ? അപ്പം ഇഷിത പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ വിട്ടോ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോലാം. ചിപ്പി ഇവരെ സ്കൂൾ കൊണ്ട് കാണിച്ചേ. അങ്ങനെ ചിപ്പി മോളെല്ലാവരെയും സ്കൂൾ കൊണ്ട് കാണിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഇഷിത അവിടെ നിൽക്കണ സമയത്താണ് ഒരു കാറ് വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ആദിമോനും അവളുമാണ് ഇറങ്ങുന്നത്. ആദിമോനും രജനിയുമാണ് ഇറങ്ങുന്നത്. പക്ഷേ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയ ആളെ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ ഇഷിത. മഹേഷാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവരുടെ കൂടെ എന്താ മഹേഷ്? എന്തോ മീറ്റിംഗ് ഉണ്ട്, അത്യാവശ്യമായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് പോയതാണല്ലോ. ഇതിനിടയ്ക്ക് മഹേഷിനൊരു കോള് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് ഇവളെ കണ്ടില്ല. മഹേഷിന് കോള് വന്നത് വിവേകാണ്. അരുന്ധതി മേഡവുമായിട്ട് മീറ്റിംഗ് ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ടാണ് ദയം മഹേഷ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷിത നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രചന ആദിയോട് പറഞ്ഞു, ദേ മോളെ, മോനെ, അവൾ നിൽക്കുന്നുണ്ട്, ഞാൻ അവളോടൊന്ന് സംസാരിച്ചിട്ട് ഇനി വരാം, ഞാൻ അവരോട് സംസാരിച്ചിട്ട് വരാം എന്ന് ആദി പറഞ്ഞു. വേണ്ട മോനെ എന്ന് രചന പറഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് രണ്ടെണ്ണം പറയാനുണ്ട്, ഞാൻ കാണാനിരിക്കുകയായിരുന്നു. അങ്ങനെ ഇഷിതയ്ക്കരികിലേക്ക് ആദി ചെന്നു കേട്ടോ. മോനെ, മോന് പുതിയ അഡ്മിഷന് വേണ്ടി വന്നതാണോ എന്ന് ഇഷിത ചോദിക്കുക. ഡാഡിയോട് സ്നേഹമായോ? അയാളോട് എനിക്ക് ഒരു സ്നേഹവും ഇല്ല, മോനെ ഡാഡിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതെ, അതൊക്കെ പറയാൻ നിങ്ങളാരാ? അയാളുടെ രണ്ടാം ഭാര്യയല്ലേ, എന്റെ ആരും അല്ലല്ലോ. എന്റെ അമ്മയെ കാണുന്നിടത്തൊക്കെ വെച്ച് കളിയാക്കും. ഇതാവർത്തിച്ചാ വെറുതെ വിടില്ല കേട്ടോ ഞാൻ. അതെ, എന്നോട് പറ്റി, എന്റെ അമ്മയോട് പറ്റി വെച്ചില്ലേ ചിപ്പിയെ കൊണ്ടുപോയതുപോലെ എന്നെ കൊണ്ടുപോന്ന്? ദേ എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചേ. ഞാൻ നിങ്ങളോട് ബെറ്റ് വെക്കുന്നു, ചിപ്പിയെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകും, അമ്മയുടെ കൂടെ. അതെ, ചിപ്പി മോന്റെ അനിയത്തിയാണ്, മോനെ എവിടെ വേണേലും കൊണ്ടുപോകാം എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെന്തിനാ എന്നെ മോനെന്ന് വിളിക്കുന്നത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴുള്ള എന്തെങ്കിലും മോൻ ഓർമ്മ വരുന്നുണ്ടോ? ഞാനെന്തിനോർക്കണം? അതെ, ഇനി അമ്മയെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യരുത്, ഇത് നിങ്ങളോടുള്ള വാണിങ്ങ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തിരിച്ചു നടക്കുകയാണ്. പെട്ടെന്ന് മോനെ ഇഷാദേ എന്ന് ഇഷിത വിളിച്ചതും ആദ്യം ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞെട്ടി ഇങ്ങനെ നോക്കുകയാണ്. അവന്റെ തലയിലൂടെ ഒരു മിന്നൽ പോലെ ഏതാണ്ട് കടന്നു പോകുന്ന പോലെ തോന്നുകയാണ്. പെട്ടെന്ന് തന്നെ അത് തലയിലേക്ക് ഇങ്ങോട്ട് കൈ വെച്ചു കേട്ടോ. രചന ഓടിച്ചെന്നു, എന്താ മോനെ, എന്താ പറ്റിയേ? തലയ്ക്കൊരു പെരുപ്പ് പോലെ, ബാ നമുക്ക് പോകാം, അവൾ ഇഷാദേന്നാണല്ലോ വിളിച്ചത് എന്ന് രചന പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാമേ, ബാ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് രചനയും ആദ്യം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അവനിൽ പഴയകാല ഓർമ്മയിലേക്കുള്ള ചലനമുണ്ട് എന്ന് മനസ്സിലായി നമ്മുടെ ഇഷിതയ്ക്ക്. എന്തായാലും ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത മഹേഷിനരികിലേക്ക് വരിക. ഇന്നെന്തോ അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ചിപ്പിയുടെ പ്രോഗ്രസ് മീറ്റിങ്ങിന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. എന്തായാലും എത്തിയല്ലോ, ചിപ്പിക്ക് സന്തോഷമാകും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ആ അത് ഞാൻ വന്നത്. അപ്പോൾ ഇഷിത പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. മനസ്സിലായി, പോകുന്ന വഴിക്ക് ആലോചിച്ചല്ലേ? ആലോചിച്ചു. ചിപ്പിയുടെ സ്നേഹസമ്പന്നനായ ഡാഡി മീറ്റിങ്ങിന് പോകാം, ടീച്ചേഴ്സിനെ കാണാം, അതിനല്ലേ വന്നത്. ചിപ്പി സൂരജിനെ ആശ്രയിച്ച് സ്കൂള് കാണിക്കാൻ കൊണ്ടുപോയതാ. അപ്പം ഞാൻ വന്നത് ചിപ്പിയുടെ പ്രോഗ്രസ് മീറ്റിനല്ല, ആദിക്കൊരു അഡ്മിഷൻ. ഓ, ഇതും മഹേഷിൽ നിന്ന് വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കണ്ടു ചിപ്പിയോടൊപ്പം വരേണ്ടയാൾ ആദ്യ ഭാര്യയോടൊപ്പം കാറിൽ വന്ന് ഇറങ്ങുന്നത്. മകൻ ആദി. ഇപ്പോഴും അവളോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല അല്ലേ? എങ്കിൽ എന്തിനാ എന്നെ കെട്ടാൻ പോയത്? നിങ്ങൾ തമ്മിൽ അഗാധമായ പ്രേമമുണ്ടോ എന്ന് രചന പറയുന്നത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്ക് ഇഷിത ഒന്നും പറയണ്ട, എന്റെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നല്ലേ?
മഹേഷ് ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ ഇഷിതയുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. അപ്പോഴേക്കും ഇഷിത പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, ഭയന്നോ? ഞാനാ അഭിനയിച്ചത്. ആദ്യം നമുക്ക് വേണ്ടേ, അഡ്മിഷനായോ? അപ്പോഴേക്കും ആ എന്തായാലും ഇഷ്ടം കൊണ്ട് വിളിച്ചതല്ല, ആവശ്യമായതുകൊണ്ട് ഫാദറിനെ കൂട്ടാനായിട്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, അതുകൊണ്ട് മാത്രം. പ്രിൻസിപ്പൾ വരണമെന്ന് പറയുമ്പോൾ വരണമല്ലോ. ആ എന്തായാലും ആദിയുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെങ്കിൽ നല്ലതല്ലേ. എന്തായാലും ചിപ്പിയുടെ ഏട്ടൻ സ്കൂളിൽ കൂടെയുള്ളത് നല്ലതാ. എന്തായാലും പെട്ടെന്നാണ് വിളി വന്നത് വരണമെന്ന്. ആദ്യം കൊണ്ടാ വിളിപ്പിച്ചത്. ഇതിൻ്റെ പിന്നിലും ഒരു ഡ്രാമയുണ്ടാകാം എന്നെ വേദനിപ്പിക്കാനായിട്ട്. എൻ്റെ ഒരു സിഗ്നേച്ചറിൻ്റെയും ഞാനാണ് ഡാഡി എന്ന് പ്രിൻസിപ്പളിനെ ബോധിപ്പിക്കാനുള്ള ഒരു ആവശ്യം മാത്രം. അത് കഴിഞ്ഞാൽ ആദ്യം എന്നെ ശത്രുവാക്കും, അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ചെറിയൊരു നിമിഷമാണെങ്കിലും അത്രയും സമയം അവൻ്റെ ഡാഡിയായിട്ട് ആസ്വദിക്കാമല്ലോ. അപ്പോൾ ഇഷിത പറഞ്ഞു, അതെ ആ ഡാഡി ഒരു ദിവസം ഈ ഡാഡിക്കരികിലേക്ക് ആദ്യം വരും. ഒരു ദിവസം ഞാൻ അവൻ്റെ അമ്മയായിരുന്നുവെന്ന് അവൻ ഓർക്കും, എല്ലാം അവൻ ഓർക്കും, എല്ലാം ശരിയാകും. അപ്പോഴേക്കും ചിപ്പിമോള് വന്നു കേട്ടോ. അപ്പോൾ സൂരജും വന്നു, ഇളയച്ചാന്നൊക്കെ വിളിച്ചു. അപ്പോൾ ചിപ്പിമോളുടെ സ്കൂളിലെത്തിയല്ലേ? ആ ഇനി സൂരജേട്ടനാ എൻ്റെ ഇവിടുത്തെ ഗാർഡിയൻ. ആഹാ സൂരജ് ആണോ? അല്ല അക്ഷിതേച്ചിയുടെ ജോലി എന്തായി? അതേത് നിമിഷം ഓർഡർ വരും. മഹേശ്വരേട്ടനോ? അമ്മയുടെ ഭ്രമണത്തിൽ നിന്ന് മാറാൻ കുറച്ച് സമയമെടുക്കും. ഞങ്ങൾ അന്ന് വന്ന് കുറേ ചളവാക്കിയല്ലേ? ആ ലേശം എനിക്കും തോന്നി എന്നാ മഹേഷ് പറയാണ്. ഇഷിത സമയമായി, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങ് പോവാണ്. മഹേഷ് എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം അതേ ആദിക്കൊരു അഡ്മിഷൻ ഈ ആദി വിളിച്ചിട്ട് വന്നതാ, സ്നേഹം കൊണ്ടൊന്നും അല്ല, പാവം മഹേഷ് പന്ത് കട്ടായിട്ട് മഹേഷ് അറിഞ്ഞുകൊണ്ട് വഴങ്ങുന്നതാണ്. ചിപ്പി, ആദ്യേട്ടൻ ഇനി മുതൽ ഈ സ്കൂളിലാ, സൂരജേട്ടനും ആദ്യേട്ടനും സന്തോഷായില്ലേ? അപ്പം ചിപ്പി പറഞ്ഞു, അതെ ആ ചേട്ടൻ വന്നത് എനിക്ക് സന്തോഷമൊന്നുമല്ല, ആ ചേട്ടൻ എന്നോട് സ്നേഹം കാണിച്ചാലേ ഞാൻ മിണ്ടുള്ളൂ. മോൾ അങ്ങോട്ട് മിണ്ടണം. പിന്നെ വേണ്ട, എനിക്ക് സൂരജേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. എന്നാ ശരി, നമുക്ക് പിന്നെ ആലോചിക്കാം. അക്ഷിതേച്ചി ബാ, നമുക്ക് ഗസ്റ്റ് റൂമിൽ പോയിരിക്കാം. എന്തായാലും നമ്മുടെ ആദ്യം രചനയും കൂടി അകത്ത് പോയി നിന്ന് സംസാരിക്കുകയാണ്. മോനെ മോനെ ഓക്കെ ആണല്ലോ അല്ലേ എന്ന് രചന ഇങ്ങനെ ചോദിക്കുക. ഓക്കെയാണ്, പക്ഷെ എന്തായിരിക്കും അവരങ്ങനെ വിളിച്ചത് ഇഷാദേന്ന്? അത് കേട്ടപ്പോൾ എൻ്റെ തലയിലൊരു മിന്നലടിച്ചതുപോലെ. അതെ മോനെ കളിയാക്കിയതാ, മോൻ്റെ ശത്രുവല്ലേ ഇഷിത, മോൻ വിട്ടേരെ അത്. എന്തായാലും അഡ്മിഷൻ്റെ സമയമാണ്, മോൻ അതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുക. അപ്പോഴേക്ക് മഹേഷ് വരിക കേട്ടോ. ഡാഡി വരികയാണ്. പ്രിൻസിപ്പളുടെ മുന്നിൽ ഇഷ്ടമില്ലാതെ മോൻ സംസാരിച്ചേക്കരുത്, മഹേഷിനെ നമുക്കിപ്പോൾ ആവശ്യമുണ്ട്. അപ്പോഴേക്കും ആദ്യം പറഞ്ഞു, ശരി സമയമായിന്ന് തോന്നുന്നു. മഹേഷ് എവിടെ ആയിരുന്നു? ഫോണിലായിരുന്നു, ചില അത്യാവശ്യമായിട്ട്. നമുക്കെന്നാ കയറിയാലോ? ആ മോനെ ഡാഡിയെ വിളിക്ക്. അങ്ങനെ ഡാഡിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. ബാ ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. ആദി എന്ന കുട്ടിയുടെ പേരൻസ് വന്നിട്ടുണ്ട്. ആ എന്നാ വിളിക്ക്. അങ്ങനെ രചനയും മഹേഷും ആദിയും കൂടി അകത്തേക്ക് കയറി വരികയാണ്.
ആ മിസ്റ്റർ മഹേഷ് ചന്ദ്രൻ വരൂ, ഇരിക്കൂ. ഇതാണോ ആദിത്യൻ? അപ്പോൾ അതെ സാർ. ആദിത്യൻ ഊട്ടിയിലുള്ള സുഖവാസ സ്കൂളിൽ നിന്നും എന്താ ഈ സ്കൂളിൽ വരണമെന്ന് തോന്നാൻ? എനിക്ക് കേരളമാണ് വലുത് സാർ. സേ ഇൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പോഴേക്കും Kerala is my birth state എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് പറയുകയാണ്. മാത്രമല്ല ഇയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നല്ല ഇംഗ്ലീഷിൽ മണിമടി പോലെ മറുപടി പറയുകയാണ്. അതിനിടയിൽ ആദ്യം പറയുന്നുണ്ട് അച്ഛനോടും അമ്മയോടും ഒത്തുള്ള നല്ലൊരു ജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ടോ, ഇതാണ് ഞാൻ നിങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞത്. നിങ്ങൾ സെപ്പറേറ്റഡ് അല്ലേ, ആദിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണ്ടേ? അപ്പോൾ സെപ്പറേറ്റ് ആണെങ്കിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഞങ്ങളിൽ വഴക്കൊന്നും ഇല്ല സാർ. ആണോ ആദി? അപ്പോൾ ആദി പറഞ്ഞു യെസ്. ആദിക്ക് ഡാഡി എന്ന് പറഞ്ഞ ജീവന. എല്ലാ ദിവസവും അച്ഛനും മോനും കാണും. ഇടയ്ക്ക് ഞങ്ങൾ 3 പേരും പിക്നിക്കിനും പോകാറൊക്കെ ഉണ്ട്. എല്ലാം ആദിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ആ കുട്ടിയുടെ മാനസികാരോഗ്യം നിലനിർത്തേണ്ടത് മാതാപിതാക്കളാണ്. അധ്യാപകർക്ക് ലെസൺസും കുറച്ച് സംസ്കാരവും പഠിപ്പിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. 4-5 കുട്ടികളുണ്ട്. സെപ്പറേറ്റഡ് ആയ മാതാപിതാക്കളുടെ ശൂന്യതയാണ്. ഈ കുട്ടികൾ നിരാശയിലുമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ആദിക്കൊരിക്കലും അങ്ങനെ ഒരു വിഷയം വരില്ല എന്ന് മഹേഷ് പറഞ്ഞു കേട്ടോ. എന്നാ അഡ്മിഷൻ തരാം, ദേ ഈ ഫോം ഫില്ല് ചെയ്ത് രണ്ടുപേരും സൈൻ ചെയ്തിങ്ങ് അന്നേരെ. ആകാശ് മേനോൻ സാറ് സുഖമായിട്ടിരിക്കുന്നോ? അപ്പം രചന പറഞ്ഞാൽ സുഖമായിട്ടിരിക്കുന്നു. ആ ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം, ആദ്യത്തെ അഡ്മിഷനെ 15 ലക്ഷം രൂപ തന്നതാണ്. അല്ല, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ? സുഹൃത്തുക്കൾ അത്രമാത്രം. ഞങ്ങൾ തമ്മിൽ മറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടെന്നാണ് പലരും പറഞ്ഞു പരത്തുന്നത്. അങ്ങനെയൊന്നുമില്ല സാർ എന്ന് രചന പറയാണ്. ആദിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരു വിവാഹം ചെയ്യാത്തത്. വിവാഹം ചെയ്താൽ കെട്ടുന്നയാൾ ചിലപ്പോൾ ആദ്യം പരിഗണിക്കണമെന്നില്ല. രണ്ടാനമ്മയും രണ്ടാനച്ഛനും ഒരിക്കലും കുട്ടിക്ക് സ്നേഹം നൽകില്ലല്ലോ. അപ്പോഴേക്കും മഹേഷിനോട് പറഞ്ഞു, കേട്ടോ, ആദിക്ക് വേണ്ടിയിട്ട് മഹേഷിനും വിവാഹം ചെയ്യാതിരിക്കാമായിരുന്നു. ആ ആദിയെ സ്നേഹിക്കണമെന്നില്ലല്ലോ രണ്ടാനമ്മ. അപ്പം എന്നെ പോലെ മഹേഷിന് തോന്നിയില്ല, മഹേഷ് എന്നെ പോലെ ഒന്നും ചെയ്യില്ല എന്ന് രചന പറയാണ്. എന്തായാലും ആദ്യ നാളെ തന്നെ ജോയിൻ ചെയ്യട്ടെ. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങാണ്. പുറത്തിറങ്ങി ആദ്യം ഫോണും മേടിച്ചുകൊണ്ട് പോവുകയാണ് രചനക്കരികിൽ നിന്നും. മഹേഷ് രചനയോട് ചോദിച്ചു, എന്തൊരു അഭിനയമായിരുന്നു, ഗംഭീരം. ആദിക്ക് വേണ്ടി വിവാഹം വേണ്ടാന്ന് വെച്ചു, എന്തൊരു ത്യാഗം, മറ്റു റിലേഷൻഷിപ്പ് ഒന്നുമില്ല. അങ്ങനെ റിലേഷൻഷിപ്പിന് വേണ്ടി ഒളിച്ചോടിയതാണെന്നും ഇപ്പോഴും തുടരുന്നുണ്ടെന്നും പ്രിൻസിപ്പളിനോട് പറയാതിരുന്നതേ ആദിക്ക് വേണ്ടിയിട്ടാ. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ കത്തിക്കയറിയത്. ആദി എന്ന് പറഞ്ഞാൽ നീ വീഴുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ആദ്യം വെച്ച് ഞാൻ നിനക്കെതിരെ കളിക്കുന്നത്. സത്യം പറയാലോ മഹേഷ്, എനിക്കിപ്പോഴും നിന്നോട് പ്രണയമുണ്ട്. നീ ഇഷിതയുമായിട്ട് അടുക്കുമ്പോൾ അവളെ സ്തുതിക്കുമ്പോൾ എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അതിനത്രം എനിക്ക് നിന്നോട് പ്രണയമുണ്ടെന്ന് തന്നെയല്ലേ? നിനക്ക് എന്നോട് അങ്ങനെയുണ്ടോ? അപ്പോൾ മഹേഷ് ചോദിച്ചു, എനിക്കോ നിന്നോടോ? ഈ വർഷത്തെ ഏറ്റവും വലിയ ജോക്ക്. അതെ, നിന്നെ ഞാനൊന്ന് ഹഗ് ചെയ്യട്ടെ, നിന്റെ നെഞ്ചിൻ്റെ തുടുപ്പ് കേട്ടാ ഞാൻ പറയാം നിനക്ക് എന്നോട് പ്രണയമുണ്ടോന്ന്. ദേ സ്കൂളായി പോയി, ഇല്ലെങ്കിൽ നിന്നെ ഞാനെടുത്ത് ദൂരെ എറിഞ്ഞേനെ. അങ്ങനെ നമ്മുടെ ഇഷിതയും അഷിതയൊക്കെ അപ്പുറത്തൂടെ വരികയാണ്. അപ്പോഴേക്ക് രചന ആദ്യമോ മാറി നിൽക്കുമായിരുന്നല്ലോ. ആദ്യമോനെ വിളിച്ചിട്ട് ദേ പ്രിൻസിപ്പൾ വരുന്നുണ്ട്, സ്നേഹത്തോട് ഡാഡിയുടെ കൈ പിടിച്ച് നിൽക്കുക. അങ്ങനെ രണ്ടുപേരുടെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇഷിത വന്നത്. ഹലോ ഇഷിത, ദേ സൂരജിന്റെ അഡ്മിഷന് വേണ്ടിയിട്ട് വന്നതാണോ? ഇന്നലെ മഹേഷ് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു. അഷിതയുടെ എല്ലാ കാര്യവും ഞാൻ അറിയുന്നുണ്ട്, മഹേഷ് എന്നോടെല്ലാം പറയാറുണ്ട്. മോളെ ചിപ്പി, എന്താ മോള് മിണ്ടാത്തത്? അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ തട്ടി മാറ്റിട്ടോ. ചേച്ചി ചേച്ചി അകത്തേക്ക് ചെല്ല്. അങ്ങനെ അഷിതയും സൂരജും അകത്തേക്ക് കയറി പോവാണ്. ചിപ്പിയും കൂട്ടി ഇഷിതയും പോയിട്ടോ. അപ്പോൾ രജനി ചോദിച്ചു, എപ്പോഴാണ് ഞാൻ നിന്നെ ഫോൺ ചെയ്ത് പറയാറുള്ളത് ഓരോ കാര്യങ്ങൾ? അപ്പോഴേക്കും ഇപ്പോഴത്തെ കുടുംബകലഹത്തിനായില്ലേ, ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവളുമായിട്ടുള്ള സല്ലാപം ഞാൻ തീർത്തു തരാം, നിനക്ക് എന്തിട്ട് കേടാടി. അപ്പോഴേക്കും രചനയെ കൊച്ചിന്റെ ആദിയുടെ കൈയും പിടിച്ച് പോവാണ്. എന്തായാലും രചന ആദിമോനോട് പറയുക, ചിപ്പി ഇവിടെ ഉണ്ട്, അവളെ അമ്മയുടെ അരികിലെത്തിക്കണം. കൂടപ്പുറപ്പ, അവളോടൊരിക്കലും ശത്രുത കാണിക്കരുത്. അമ്മയുടെ ഗുണമൊക്കെ ചിപ്പിയോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഓ ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ മഹേഷ് ആ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ആദ്യം ചോദിച്ചു, നിങ്ങളിനി എങ്ങോട്ടാ? അല്ല, എന്നെ വണ്ടി എന്നെ കയറ്റിയെടുത്താക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പം സോറി സോറി, ഈ വണ്ടിയിൽ സ്ഥലമില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കയറി അങ്ങോട്ട് അടച്ചു കേട്ടോ. സോറി മഹേഷ്, എനിക്ക് മോനെ വേണം, മോൻ പറയുന്നതല്ലാതെ എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രചനയും വണ്ടി കയറി വണ്ടി എടുത്തുകൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും വണ്ടി വെച്ചിട്ട് നമ്മുടെ ആദ്യം ചോദിച്ചു, അമ്മേ ചിപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ചെക്കനാരാ? അത് ഇഷിതയുടെ ആ ചേച്ചിയുടെ മോനാ സൂരജ് എന്ന് പറയും. അതെ, നമ്മുടെ ശത്രു തന്നെയാ, ശത്രുവിന്റെ ചേച്ചിയുടെ മോൻ. അവൻ എന്റെ ഈ ശത്രുവാണല്ലോ, അവനിട്ട് ഞാൻ പണി കൊടുക്കും, ഒടുക്കത്തെ പണി അവന് ഞാൻ കൊടുക്കുമെന്നാദി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.